കാളികാവ് ഉദരംപൊയിലിൽ രണ്ടു വയസ്സുകാരിയുടെ മരണം കൊലപാതകമാണെന്ന് കുട്ടിയുടെ മാതാവ്. മലപ്പുറം ജില്ലയിലെ കരുളായിയിലാണ് രണ്ടു വയസ്സുകാരി ഇന്നലെ മരണപ്പെട്ടത്. ആശുപത്രിയിൽ എത്തിച്ചത് കുട്ടിയുടെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങി എന്ന് പറഞ്ഞാണ്. കൊലപാതകം ആണെന്ന ആരോപണത്തിലാണ് കുട്ടിയുടെ മാതാവ്. മലപ്പുറം ജില്ലയിലെ കാളികാവ് ഉദരംപൊയിലായിരുന്നു സംഭവം. കോന്തത്തൊടിക മുഹമ്മദ് ഫായിസ് ഷഹബാനത്ത് ദമ്പതികളുടെ രണ്ടു കുട്ടികളിൽ മുതിർന്ന കുട്ടിയാണ് കൊല്ലപ്പെട്ടത്. കുട്ടിയെ ഭർത്താവ് ഫായിസ് കൊന്നതാണ് എന്ന് കുട്ടിയുടെ മാതാവ് ഷഹബാനത്ത് പറയുന്നു.
കുട്ടീനെ ചങ്ക് പിടിച്ച് നിർത്തിയതാണ്. ഞാൻ കണ്ടു നിൽക്കും ചെയ്യാണ്. അലമാറമ്മക്ക് ഇട്ട് കട്ടിമക്കും കൊണ്ടുപോയിട്ടു.
എവിടുന്നാ സംഭവിച്ചത്?
പിന്നെ ഉദരം
ഉദരമ്പൊയിൽ.
ഉദരമ്പഴിഞ്ഞ്.
ഉദരമ്പൊയിൽ ഞങ്ങളെ വീട്
ആ, എന്നെ കെട്ടിച്ചത് അങ്ങോട്ടാ.
ഉദരമ്പൊയിൽക്കല്ലേ? ഇങ്ങനെ ഉണ്ടാവലുണ്ടോ ഇടയ്ക്കിടയ്ക്ക്?
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവലുണ്ട്.
അയാൾക്കെന്താ പരിപാടി?
ഓനത്തെ ഒരു പണിയില്ല.
ഒരു പണിയില്ല.
കള്ളുടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏ
ആ, ഉണ്ട്.
വെള്ളടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഉണ്ട്.
ആണോ?
കള്ളുടി പറഞ്ഞാൽ എപ്പ ഇപ്പം കള്ളുടി ഉണ്ടേന് ചെന്നിട്ട്.
ഉണ്ട്.
എത്ര കുട്ടികളാ ഇവർക്ക്?
രണ്ടാൾ.
രണ്ടാൾ. രണ്ടും ചെറുതാ?
ആ.
മൂത്തതാ മരിച്ചത്.
കല്യാണം കഴിഞ്ഞിട്ട് കുറേ ആയോ?
രണ്ടിനും.
ആ കുട്ടിക്ക് രണ്ടര വയസ്സായില്ലേ?
രണ്ടര വയസ്സായില്ലേ? ഇവള് ഇവിടെ തന്നെ നിൽക്കലോ അതോ അവിടെ?
ആ ഉള്ളു ഇവിടെ നിന്നീനത് ഇപ്പോഴാണ് അവളെ കൊണ്ടുപോയത്, കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി.
ആ, അപ്പം നിങ്ങൾക്ക് പരാതിയുണ്ട്.
എനിക്ക് നല്ല പരാതിയുണ്ട്.
എൻ്റെ കുട്ടീനെ കൊന്നത് തന്നെയാണ്.
കുട്ടാ ഓല് കൊന്നത് തന്നെ, കൊല്ലാനാണ് ഓള് കൊണ്ടുപോയിക്കണത്.
എൻ്റെ കുട്ടീനെ എനിക്ക് തന്നിട്ടില്ല. എൻ്റെ അടുത്ത് കടത്തിയിട്ടും കൂടി തന്നിട്ടില്ല. എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ കുട്ടി വലിച്ചു കൊണ്ടുപോയി കാട്ടിക്കണത്.
കുട്ടിയുടെ ദേഹത്ത് മർദ്ദനമേറ്റ പാടുകളുണ്ട്. കുട്ടിയെ പിതാവ് കൊലപ്പെടുത്തിയതാണെന്നാണ് മാതാവും ബന്ധുക്കളും ആരോപിക്കുന്നത്. കുട്ടിയെ കൊലപ്പെടുത്തുന്നത് കണ്ടതായി ബന്ധുക്കൾ പറഞ്ഞു. കുട്ടിയെ പിതാവ് കട്ടിലിലേക്ക് വലിച്ചെറിഞ്ഞതായി അവർ പറയുന്നു. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപേ മരിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ വ്യക്തമാക്കി. കുട്ടിയെ കൊലപ്പെടുത്തുമെന്ന് ഫായിസ് ഇതിനോടകം പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന്റെ പിതാവ് മുഹമ്മദ് ഫായിസിനെതിരെ മാതാവും ബന്ധുക്കളും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കുഞ്ഞിന്റെ ദേഹത്ത് മർദ്ദനമേറ്റ് കരുവാളിച്ച പാടുകളുണ്ടെന്നാണ് റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു. News bureau, Karulai.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.